കാലി ബക്കറ്റിക്ക് ഒന്നിട്ടാ വെള്ളമില്ലാത്ത വെള്ളം വെള്ളം വേണ്ട, അതിലിട്ടാ.
അതിൽ വേഗം വെള്ളം നിറച്ചോണ്ടേ.
അവിടെ നമ്മളെ നാടൻ മീന് ഇട്ടാ. മെല്ലെ മെല്ലെ. ഇതേതാടാ മീന്?
കതു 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 ആ
ഏതാണ്? കടുവാണ്. ആ കടു കടു മീന്, നാടൻ മീനാണ് കേട്ടോ.
മീൻ പൊടി മീൻ പൊടി മീൻ പൊടി.
ഇത് കുറേ ഉണ്ട് കേട്ടോ ഗപ്പികൾ. ഗപ്പികൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, മറ്റേക്ക് മറ്റേക്ക് മറ്റേക്ക്. ഓറ് പിടിച്ച. ആ അതാ പോണു.
റെഡ് തിലാപ്പിയാണ് കേട്ടോ. റെഡ് തിലാപ്പി മീനേ മീനേ മീനേ.
വന്നൊരു മീനെ, പരിക്ക് പറ്റൊരു മീനെ, പരിക്ക് പറ്റും മീനെ. ഏയ് വലിപ്പം കാണില്ലേ?
ഇഷ്,
നല്ല വലുതായിക്കണം കേട്ടോ.
ഏറ്റവും ചെറുതാണ് ഇത്.
ആണ് പോട്ടെ പോട്ടെ.
പൊത്തേ പൊത്തത്താ.
അതാ പോണു. തവള തവള തവള. ഇഷ് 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 ഇഷ്. നമ്മളിത് മഹാന്മാരല്ലേ.
അതെ,
ആ ചോപ്പ് തീക്കട്ടോ പുതിയത്.
താമസിക്കും കൊട്ടാരത്തിൽ അത്യാവശ്യം വലിപ്പമായിക്കണം അല്ലേ? കേട്ടാ.
ഓ കുറച്ച് ചെകള പോയിണില്ലേ.
ആന്നില്ല.
ഒന്ന് വായിക്കണട്ടോ.
ഇനി അവിടെ രണ്ടെണ്ണം.
ഒന്നായി ഒന്നായി.
അതാണ് ഞാൻ കഴിക്കുന്നത്. ചാടി പോയത്.
അയ്യോ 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 അയ്യോ, പരിക്ക് പറ്റും പരിക്ക് പറ്റും, വെറുതെ പരിക്ക് പറ്റും മീനെ. രണ്ടാമത്തെ മീൻ.
രണ്ടാമത്തത്
ഈ വേസ്റ്റ് ഒക്കെ എന്താ പറയുക നിങ്ങൾക്ക്?
കടു
ഇത്രയും വേസ്റ്റുകള് ചെറിയ ചെറിയ കല്ലുകളുണ്ടല്ലേ, കണ്ടോ? അങ്ങനത്തെ വേസ്റ്റുകൾ മുഴുവൻ അതിലാണ്. ഈ ചങ്ങായിന്റെ പരിപാടിയാണ്.
ഇഷ് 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 എടുക്കാൻ വേണ്ടേ.
ഓനും ഓൻ്റെ ചങ്ങായിമാരും ഉണ്ട് ഇവിടെ കുറച്ച്.
നിന്നിട്ട ഇല്ല
ആ അതന്നെ, ഓനും ഓൻ്റെ ചങ്ങായിമാരും പരിപാടിയാണ് ഇതൊക്കെ. അതുണ്ടല്ലേ, ഫുൾ വേസ്റ്റ് ഓലാണ് തീക്കെടുത്തിടുന്നത്.
ഗപ്പി നോക്കട്ടോ.
അമ്മി അമ്മിക്കല്ല, അമ്മിക്കുട്ടിയാ. വരല് വരല് കുട്ടി വരല്. ഇതൊക്കെ ഇതൊക്കെ ഈ ചങ്ങായിന്റെ പരിപാടി. ഈ ചങ്ങായിന്റെ തന്നെ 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 തന്നെ.
ഇല്ല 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 ഇല്ല.
ഇജ്ജടുത്തിടേണ്ടി മര്യാദക്കടെ
ഇതാ
ഇട്ടിട്ടൂടെ അതിനെ. ഇജ്ജ് ഇറങ്ങിക്കോ.
മൂന്ന് കത്ത് വായിക്കണല്ലോ. അത് അതത്രേ.
അയ്യവാ.
ആ അച്ഛൻ.
അയ്യോ, മറ്റേ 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 മറ്റേ
ഇതിൽ നമ്മളടുത്ത് അഞ്ചെണ്ണം അതിനുണ്ടായിരുന്നു, ഒന്ന് ചത്തു, ബാക്കി നാലും സേഫാണ് കേട്ടോ. ഓക്കെ, ഇനി ഒരു നാടൻ കടുമീനും കൂടി ഉണ്ട്. പിന്നെ ഉള്ള തവളകൾ, പിന്നെ ഈ ചങ്ങായിമാരിട്ട
വേസ്റ്റു.
ഇത് നമ്മളെ വീട്ടിലത്തെ ചെറിയൊരു മീൻകുളമാണ് കേട്ടോ. ഈ മീൻകുളം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ Sakalam ചാനലിൽ ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. രണ്ട് കൊല്ലോ മൂന്ന് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഈ ഒരു മീൻകുളം ഉണ്ടാക്കിയിട്ട്. ഇതിലുണ്ടല്ലോ ഇപ്പോൾ ആമ്പൽ. ഈ ആമ്പൽ ഏതാണെന്നറിയാം നിങ്ങൾക്ക്? ചെമ്മാട് ചെറുമുക്ക് പാടത്ത് ആമ്പൽപ്പാടം നിങ്ങളൊക്കെ കാണാൻ വന്നിട്ടുണ്ടാവും. അവിടെ ആമ്പൽപ്പാടം കാണാൻ വരുന്ന അധികം ആളുകളും ഫോട്ടോ എടുക്കും, പിന്നെ കൈ നിറയെ ആമ്പൽപ്പൂവും പറിച്ചിട്ട് പോവുക ചെയ്യുക. അവിടെ ആമ്പൽപ്പാടത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ തോണി സർവീസ് നടത്തുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, നമ്മുടെ വീട്ടിൽ ഇത് ഉണ്ടാവാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ അവർ ചളിന്ന് കല്ല് പോലത്തെ ഒരു സാധനം എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇത് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി എന്ന്. ഞാനത് കൊണ്ടുവന്ന് നേരെ ഈ ഒരു മീൻകുളത്തിലാണ് ഇട്ടിട്ടത്. ഏതാണ്ട് ഇപ്പോൾ ഒരു ഒന്നര കൊല്ലൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ അത് നന്നായിട്ട് വളർന്ന് നല്ല വലിയ ഇലകളൊക്കെ വന്ന് മുട്ടിട്ട് ഇപ്പോൾ നന്നായിട്ട് പൂക്കളും ഉണ്ടാവുന്നുണ്ട്. ഇന്നിപ്പോൾ മക്കൾ ആ ഒരു ഫിഷ് പോണ്ട് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ അതിലിട്ട മീനൊക്കെ എത്രത്തോളം വലുതായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണിത്.
പൊന്തിച്ചാ നോട്ടെ, കേട് വരുമല്ലോ.
കല്ല് വരുമ്പോ കല്ല്.
അതെ, അതെടുക്കാം, നല്ല വെക്കട്ടെ, കേടെടുത്തല്ല, നല്ല വെക്ക്.
ഇതിനാ
നമ്മൾ ചെറുമുക്കത്തെ ചെറുമുക്കത്തെ
ഇതിനാ ബക്കറ്റ് വേഗം വെള്ളം നിറച്ചോ.
ആമ്പലാണ്.
വെള്ളം നിറച്ചേ.
അങ്ങോട്ട് വെച്ചാളാ, കേടെടുത്തല്ലേ.
രണ്ട് മാറ്റം.
ഇങ്ങോട്ട് വെക്കേ,
അപ്പൊ ഇങ്ങോട്ട് വെച്ച് പാടൂലേ?
പാടൊന്നുമില്ല. ഓ
അയിമ അത്രയും വെള്ളാണേ.
തോടുണ്ടായിക്കോളൂ, അത് പ്രശ്നം അല്ല. അതൊന്ന് നല്ലോണം ക്ലീൻ ആക്കാനേ. എന്താണ് ആമ്പലിട്ട്, ആമ്പൽ ഇതാ. കുറച്ചുകൂടി വെള്ളം കൊടുത്താ മൂത്തമ്മക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതൊക്കെ ഞാൻ ഒരാഴ്ച മുമ്പിട്ടതല്ല, അപ്പൊ ഇതിനെ ഇച്ചിരി.
ശരിയായില്ലേ?
അപ്പോൾ ഞങ്ങളുടെ ചെറിയ ഫിഷ് പോണ്ടിൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you for watching our channel Sakalam.